നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത് നത്തിങ് ബട്ട് you എന്ന ചൈനീസ് ഡ്രാമയുടെ എപ്പിസോഡ്സാണ്. അതിൽ എപ്പിസോഡ് 1ഉം 2ഉം പിന്നെ 3ഉം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത് എപ്പിസോഡ് 4 ആണ്. അപ്പോൾ ഇതിനു മുന്നത്തെ എപ്പിസോഡ് കാണാത്തവരൊക്കെ എന്താ ചെയ്യേണ്ടത്? നേരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോട്ട് പോയിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എപ്പിസോഡ് 1ഉം 2ഉം 3ഉം കാണാം. എന്നിട്ട് അത് കഴിഞ്ഞ് വന്നിട്ട് ഇത് കാണാം. എല്ലാവർക്കും ഇഷ്ടമാവും, എനിക്ക് ഉറപ്പാണ്. റൊമാൻറ്റിക് മൂവീസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ പിന്നെ ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലോട്ട് പോണതിന് മുന്നേ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എപ്പിസോഡ് 4-ന്റെ തുടക്കം തന്നെ ഷ്വിങ്കാനെയാണ് കാണിക്കുന്നത്. അവൾക്ക് പിങ്ക് ടാങ് എന്ന് പറഞ്ഞ അവളുടെ ഒരു ഫ്രണ്ടിന്റെ കോൾ വരുന്നുണ്ട്. അത് അവൾ അറ്റൻഡ് ചെയ്യുമ്പോൾ പിങ്ക് ടാങ് പറയാണ്, നീ ഒരു കാര്യം അറിഞ്ഞില്ലേ, ലെമൺ കമ്പനി പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന സാലറി കൂടുതലാണ്, അത് കട്ട് ചെയ്യണം എന്നുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ പോവാന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് നമുക്ക് കോംപ്രമൈസ് ചെയ്തിട്ട് അവരെ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് ചോദിക്കുമ്പോൾ ഷ്വിങ്കാൻ പറയാണ്, ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടൊന്നും ഒന്നും മാറാൻ പോകുന്നില്ല, ഞാൻ ഇത് കണ്ട് പേടിച്ച് കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് അവൾക്ക് വേറൊരു മെസ്സേജ് വരുന്നത്. അത് അവളുടെ ഫ്രണ്ട് സുഷാന്റെ ആയിരുന്നു. സോഷാനും ഒരു ആക്ട്രസ് തന്നെയാണ്, നടി തന്നെയാണ്. സോഷൻ ഷൂട്ടിങ്ങിന്റെ അടിയിൽ നിന്ന് വീണിട്ട് കാലിൽ ചെറിയൊരു പരിക്കുണ്ട്, എനിക്കിത്തിരി വേദന ഒക്കെ ഉണ്ടെന്നാണ് സോഷൻ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അത് കണ്ട് ഷ്വിങ്കാന് എന്തോ ഒരു ഐഡിയ തോന്നാണ്. പിന്നെ ലങ്മാൻ കമ്പനിയിലാണ് കാണിക്കുന്നത്. ലമാൻ കമ്പനിയിൽ എല്ലാവരും പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള പരിശ്രമത്തിലാണ്. അവരങ്ങനെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നടക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് നടിമാരുടെ റേറ്റിംഗ് ഒക്കെ കൂടുന്നതാണ് കാണിക്കുന്നത്. അതിലൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, സോഷ്യാന് ഷൂട്ടിങ്ങിന്റെ ഇടയിൽ പരിക്ക് പറ്റി ഭയങ്കര ഫ്രാക്ചർ ആയിട്ടുണ്ട്, അവൾക്ക് തീരെ വയ്യ എന്നൊക്കെ ആയിരുന്നു ആ ന്യൂസ്. അതോടുകൂടി ലമാൻ കമ്പനിയിലെ എല്ലാവരും മൂടും പോയി. കാരണം സോഷ്യാൻ ഇട്ടേക്കുന്ന കമൻറ്റ്, ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രക്ക് ഹാർഡായിട്ടാണ് ചെയ്യുന്നത്, പക്ഷെ അതിനുള്ള സാലറി ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു അവളുടെ കമൻറ്റൊക്കെ. അപ്പോൾ ലമാൻ കമ്പനിയിലെ എല്ലാവർക്കും മനസ്സിലായി ഇനിയിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല, അവരുടെ സാലറി കട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് മനസ്സിലായി. പിന്നെ കാണിക്കുന്നത് സോൻഷാനും ഷിൻകാനും കൂടി വർത്താനം പറഞ്ഞിരിക്കുകയാണ്. സോഷാൻ ഒരു ബെഡിൽ കാലിലൊക്കെ പ്ലാസ്റ്റർ ഇട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സുൻഷാൻ പറയുന്നുണ്ട്, ഷ്വിങ്കാൻ നിന്റെ ഐഡിയ കൊള്ളാം, ഇത് നല്ല ഐഡിയ, ഇനി നമ്മുടെ പ്രതിഫലം കുറയ്ക്കണം എന്ന് പറഞ്ഞ് ആരും വരത്തൊന്നുമില്ല, ഇനിയിപ്പോൾ കുറേ നാൾ ഇതായിരിക്കും ന്യൂസ് എന്നൊക്കെ പറയുന്നു. സോഷാൻ അവൾ വയ്യാതെ കിടക്കുന്ന പിക്കൊക്കെ എടുത്ത് ഓൺലൈനിൽ പോസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. ലില്ലി അങ്ങനെ ലെമൺ കമ്പനിയിലെ വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ആകെ മൂഡ് ഔട്ടായിട്ട് സുഷാൻ പോസ്റ്റ് ചെയ്ത ആ ഫോട്ടോസൊക്കെ നോക്കുകയാണ്. അത് അവളങ്ങനെ സൂം ചെയ്ത് സുഷാന്റെ ഫേസൊക്കെ നോക്കുമ്പോൾ ഇവള് ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, നോസിൽ നോക്കിയാൽ ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പോരാത്തതിന് ഐലൈനർ ലിപ്സ്റ്റിക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ പൊട്ടന്മാർക്ക് അറിയുന്നില്ലേ ഇവളത് പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന്? ഇവൾക്കൊരു വയ്യായൊന്നുമില്ല, ഇവൾ അഭിനയിക്കുന്നത് തന്നെയാണ് ലില്ലി ഇങ്ങനെ പെറുപെറുക്കുന്നു. ലില്ലി അങ്ങനെ പോയിട്ട് അവളുടെ ഒരു പഴയ ഒരു പെട്ടി തുറന്നിട്ട് അതിൽ നിന്നൊരു പെണ്ണെടുക്കുന്നു. ആ പെണ്ണ് ക്യാമറ ഒക്കെ ഫിക്സ് ചെയ്തിട്ടുള്ള പെന്നില്ലേ, അതെടുത്തിട്ട് അവൾ എന്തോ പണി ഒപ്പിക്കാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ലില്ലി സ്റ്റാഫിന്റെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് സോൺഷാന്റെ റൂമിലേക്ക് പോകുന്നു. എന്നിട്ട് സോൺഷാനോട് പറയാണ്, നിങ്ങളുടെ ബെഡ്ഷീറ്റ് മാറ്റാൻ വന്നിരിക്കുന്നതാ, ഞാനൊന്ന് ബെഡ്ഷീറ്റ് മാറ്റിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ സോൺഷാന് ഫോണിൽ നോക്കി തന്നെ ഫോണിൽ നിന്ന് കണ്ണെടുക്കാതെ പറയാണ്, ബെഡ്ഷീറ്റ് ഓൾറെഡി രാവിലെ മാറ്റിയതാണല്ലോ, ഇനി മാറ്റണ്ട എന്ന് പറയുന്നു. അപ്പോൾ ലില്ലി പറയാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങൾ ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെ റൂളാ, ഒരു ദിവസം 3 പ്രാവശ്യമെങ്കിലും ബെഡ്ഷീറ്റ് മാറ്റണം, അതുകൊണ്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യണ്ടേ, ഞാൻ ബെഡ്ഷീറ്റ് മാറ്റാൻ പോവാ പറയുന്നു. എന്നിട്ട് അവൾ പോയിട്ട് ആ പെൻ ക്യാമറ അവിടെ ഓൺ ചെയ്ത് വെച്ചിട്ട് ബെഡ്ഷീറ്റും എടുത്ത് സോൺഷാൻ്റെ അരികിൽ വരുന്നു. സോൺഷാൻ ആണെങ്കിൽ വേണ്ട മാറ്റണ്ട, ഇനി മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് പറയുന്നെങ്കിലും ഇപ്പം മാറ്റണം മാറ്റണം എന്ന് പറഞ്ഞിട്ട് ലില്ലി അവളിരിക്കുന്ന ബെഡ്ഷീറ്റ് മാറ്റാനായിട്ട് വലിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് വയ്യാത്തത് എൻ്റെ കാലിന് പെയിനാ, അങ്ങനെ വലിക്കരുത് എന്നൊക്കെ പറയുന്നു. പക്ഷേ ലില്ലി ഇല്ല, ഇത് ഇപ്പം തന്നെ മാറ്റണം എന്ന് പറഞ്ഞാൽ അത് വലിക്കുന്ന കണ്ടിട്ട് സോൺഷാൻ സെക്യൂരിറ്റിയെ വിളിച്ചു വരുത്തുന്നു. അങ്ങനെ സെക്യൂരിറ്റി വന്ന് ലില്ലിയുടെ 2 കൈയും പിടിച്ച് അവളെ ഹോട്ടലിൽ നിന്ന് തന്നെ പുറത്താക്കുന്നു. അങ്ങനെ ലില്ലി ഹോട്ടലിൽ പുറത്ത് വന്ന് നിന്നിട്ട് പെറുപിറുക്കാണ്. ഇത്രക്കും എനർജി ഉണ്ട് അവൾക്ക്, ഫുൾ ഓഫ് എനർജിയാണ്, ഹോണിനേലും വലിയ സൗണ്ടുമാണ്. എന്നിട്ട് അവൾക്ക് വയ്യാന്ന് ഇതൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എനിക്ക് ഉറപ്പുണ്ട് അവൾക്ക് ഒരു വയ്യായില്ല, ഞാനിത് പൊളിക്കുക തന്നെ ചെയ്യും, സീക്രട്ടായിട്ട് ഫോട്ടോ എടുക്കുന്നതാണ് നല്ലത്, ഞാൻ കാട്ടിത്തരാം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് അവൾ വേഷമൊക്കെ മാറിയിട്ട് ഒരു കോലിൽ അവളെ സെൽഫോണൊക്കെ കോർത്തിട്ട് സോങ്ഷാൻ്റെ റൂമിൻ്റെ നേരെ അടിയത്തെ റൂമിൽ നിന്ന് ആ കോലുകൊണ്ട് പൊക്കി ക്യാമറ ഓൺ ചെയ്ത് സോങ്ഷാൻ്റെ റൂമിലേക്ക് കാട്ടുന്നുണ്ടെങ്കിലും അബദ്ധവശാൽ അവളെ സെൽഫോൺ താഴെ വീഴുന്നു. അയ്യോ എൻ്റെ പുതിയ സെൽഫോൺ എന്ന് പറഞ്ഞിട്ട് വേഗം ലില്ലി താഴേക്ക് പോയി അതെടുക്കുന്നു. അതിലൊന്നും തളരാതെ ലില്ലി അടുത്ത പ്ലാനായിട്ട് ഇറങ്ങാണ്. സോൺഷാൻ അങ്ങനെ ഹോട്ടലിൻ്റെ പുറത്ത് വീൽ ചെയറിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ കൂടെ അവളുടെ മാനേജറും ഉണ്ട്. അപ്പോൾ മാനേജറോട് സോങ്ഷാൻ പറയാണ്, എനിക്കിപ്പോൾ പാൽച്ചായ കുടിക്കണമെന്നുണ്ട്, ഒന്ന് പോയി വാങ്ങിയിട്ട് വരുമോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ മാനേജർ അത് വാങ്ങാനായിട്ട് പോകുമ്പോൾ ലില്ലി അവളുടെ പ്ലാൻ സി ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ നോക്കുകയാണേ. ലില്ലി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവൾ ഫോൺ എടുത്ത് ചോട്ടി വെച്ചിട്ട് ഹലോ കേൾക്കുന്നില്ല, ഓർക്കനെ പറ, റേഞ്ച് തീരില്ലാന്നേ, ഓർക്കനെ പറ ഓർക്കനെ പറ എന്ന് പറഞ്ഞിട്ട് സോങ്ഷാൻ്റെ ബാക്കിലൂടെ വന്ന് സോങ്ഷാൻ്റെ ഫോൺ തട്ടിയിടുന്നു. എന്നിട്ട് അവിടെ നിന്ന് അവൾ ഓടി പോവാണ്. എന്നിട്ടൊരു മതിലിൻ്റെ ബാക്കിൽ ലില്ലി ഓടിച്ച് നിന്നിട്ട് സോങ്ഷാൻ ആ ഫോൺ എടുക്കാനായിട്ട് അവിടെ നിന്ന് എണീക്കുമല്ലോ, അത് ഫോട്ടോ എടുക്കാനായിട്ട് അവൾ അങ്ങനെ പമ്മി നിൽക്കുകയാണ്. സോങ്ഷാൻ ചുറ്റും നോക്കി ആരുമില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് പതുക്കെ ആ വീൽ ചെയറിൽ നിന്ന് എണീക്കാൻ നോക്കുമ്പോൾ തന്നെ ലില്ലി ഫോട്ടോ എടുക്കാൻ ഒരുങ്ങി നിൽക്കുന്നു. പെട്ടെന്ന് മിൽക്ക് ടീ വാങ്ങാൻ പോയ സോങ്ഷാൻ്റെ മാനേജർ ഓടി വന്നിട്ട് ഞാൻ എടുത്തുതരാം ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് സോങ്ഷാൻ അവിടെ തന്നെ ഇരുത്തുന്നു. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യാതെ ലില്ലി ചറപറ ചറപറാന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവിടെ സീൻ കട്ടായി. പിന്നെ കാണിക്കുന്നത് ലേ കാറി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ ഡ്രൈവർ ചോദിക്കുകയാണ്, സോങ്ഷാനെ സഹായിക്കാൻ പിന്നിൽ ആരൊക്കെയുണ്ട്, ഇതൊന്നും സാധാരണ ഒരാളെ കൊണ്ട് പൊളിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ ലേ പറയാണ്, നിനക്കെന്താ ജാങ്ലിലിൽ വിശ്വാസമില്ലേ, അവളിത് ചെയ്യൂല എന്ന് നിനക്കെന്താ ഇത്ര ഉറപ്പ് എന്ന് ചോദിക്കുമ്പോൾ ഡ്രൈവർ പറയാണ്, സിയോറാനായിരുന്നെങ്കിൽ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നേനെ, പക്ഷെ ജാങ്ലിലി ഒരു പാവല്ല, അവളെ കൊണ്ട് ഇത് ഒക്കുമോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേട്ടില്ലേ പറയാണ്, എനിക്ക് ജാങ്ലിലിയെ നല്ല വിശ്വാസമുണ്ട്, ശരിയാ സിയോറാൻ്റെ അത്ര സ്മാർട്ടൊന്നുമല്ല ജാങ്ലിലി, പക്ഷെ അവൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അവൾ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വീണ് പോകുകയാണെങ്കിൽ ഞാൻ അവളെ ഹെൽപ്പ് ചെയ്യുന്നൊക്കെ പറയുന്നു. അത് കേട്ട് ഡ്രൈവർ ചിരിക്കുന്നു.
അന്ന് രാത്രിയിലെ ഒരു ചെയറിൽ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ലില്ലി ഓടി വന്നിട്ട്, നോക്ക് നോക്ക്, ഞാൻ എന്താ കൊണ്ടുവന്നേക്കുന്നത് നോക്കി, നിനക്ക് സന്തോഷമാവും ഇത് കണ്ടാൽ, നീ അതൊന്ന് കാണ് കാണ് എന്ന് പറഞ്ഞിട്ട് ലില്ലി അവളുടെ സെൽഫോണിലെടുത്ത ഫോട്ടോ ലേക്ക് കാട്ടിക്കൊടുക്കുകയാണ്. ലേ എല്ലാ ഫോട്ടോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലില്ലി ആണെങ്കിൽ അവിടെ നിന്ന് തള്ളിക്കൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ വലിയ ബുദ്ധി കൊണ്ട് ചെയ്ത കാര്യമാണ് ഇത്, ഞാൻ എത്ര കഷ്ടപ്പെട്ടെന്നറിയോ ഇതൊന്ന് കിട്ടാൻ, എനിക്കറിയാലോ അവൾ അഭിനയിക്കുന്നതാണെന്നൊക്കെ. ഇപ്പം കണ്ടില്ലേ ഞാൻ ആ സീക്രറ്റ് പൊളിച്ചില്ലേ, അവൾ നിൽക്കണ ഓരോ ഫോട്ടോ അതിലുണ്ട്, കണ്ടു നോക്ക്, എൻ്റെ ഒരു ബുദ്ധികരമായ നീക്കേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ ഒരു ഫോട്ടോത്തിലും സോങ്ഷാൻ നിൽക്കുന്നതുണ്ടായിരുന്നില്ല. എല്ലാ ഫോട്ടോയിലും സോങ്ഷാൻ്റെ മാനേജർ വന്ന് ബ്ലോക്ക് ചെയ്തിട്ട് സോങ്ഷാനെ കാണാനുണ്ടായിരുന്നില്ല. ലില്ലി ഇങ്ങനെ തള്ളിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ലേ ചോദിക്കുകയാണ്, നിനക്ക് ഉറപ്പുണ്ടോ ഇതിൽ അവൾ നിൽക്കാണെന്ന്? ആ ചോദ്യം കേട്ട് ലില്ലി ലേയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങിയിട്ട് ഫോട്ടോകളൊക്കെ മറച്ചു നോക്കുന്നു. അതിലൊന്നും സോങ്ഷാൻ നിൽക്കുന്നതില്ല. അയ്യോ ഞാനിത് എടുത്തതായിരുന്നല്ലോ, ഇതെങ്ങനെ പോയി എന്ന് ലില്ലി ചോദിക്കുന്നു. അപ്പോൾ ലേ പറയാണ്, അതൊന്നും സാരില്ല, കുഴപ്പമില്ല, ഇനിയും വഴിയുണ്ടല്ലോ, ഇനി എന്തെങ്കിലും ചെയ്യാം, നമുക്കെല്ലാവർക്കും അറിയാം സോങ്ഷാൻ അഭിനയിക്കുന്നതാണ്, അവൾക്ക് ശരിക്കും ഇഞ്ചുറി ഒന്നും ഇല്ലയെന്ന്, പക്ഷെ അവൾക്ക് അഭിനയിക്കാൻ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ആർക്കും അത് മനസ്സിലാവില്ല എന്ന് പറയുന്നു. ലില്ലി അങ്ങനെ സങ്കടപ്പെട്ട് ടേബിളിലിരിക്കുന്ന ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം കുടിക്കാനായിട്ട് നോക്കുമ്പോൾ ആ ഗ്ലാസിൻ്റെ അടിയിൽ ഒരു പാറ്റനെ കാണുന്നു. അവൾ പേടിച്ച് അവൾ ഇരുന്നിരുന്ന കസാരയിൽ നിന്ന് എണീറ്റ് നേരെ ലേൻ്റെ മടിയിൽ കയറിയിരിക്കുന്നു. എന്നിട്ട് ലില്ലി ഒച്ചയിൽ അവിടെ എന്തോ ഉണ്ട്, അവിടെ എന്തോ ഉണ്ടെന്ന് പറയാണ്. പക്ഷെ ലേയാണെങ്കിൽ അവൾ മടിയിൽ കയറിയിരുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ലില്ലി ലേൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവൻ അവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ അവളെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താ ഉള്ളതെന്ന് പറഞ്ഞ് ലേ ആ ക്ലാസ് എടുക്കാൻ നോക്കുമ്പോൾ ലില്ലി പറയാണ് അവളൊരു പാറ്റയാന്ന് പറയുമ്പോൾ ലേ അവളെ മടിയിലിരുത്തിക്കൊണ്ട് തന്നെ ആ കസാര നീക്കി നീക്കി ഇരുത്തുന്നു. അപ്പോൾ ലില്ലി ചോദിക്കുകയാണ്, എന്താ നിനക്ക് പാറ്റനെ പേടിയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ലേ പറയാണ്, എനിക്കും കുറച്ച് പേടിയാന്ന് പറയുന്നു. അപ്പോഴാണ് ലില്ലിക്ക് ആ കാര്യം ഓർമ്മ വരുന്നത്. അവൾ കയറിയിരിക്കുന്നത് ലേൻ്റെ മടിയിലാണ്. അവൾ വേഗം ചാടിപ്പിടഞ്ഞ് എണീക്കുന്നു. ലേ ആണെങ്കിൽ പാറ്റിനെ കണ്ട പേടിയിലാണോ അതോ അവൾ മടി കയറിയിരുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണോ എന്നറിയില്ല, അവൻ നല്ല ഫീലിൽ അങ്ങ് ഇരിക്കുക, നെഞ്ചിലൊക്കെ കൈവച്ച്. അപ്പോൾ ലില്ലി പറയാണ്, എനിക്ക് പാറ്റിനെ എപ്പോഴും പേടിയാണ്, അല്ലെങ്കിൽ പാറ്റിനെ എല്ലാവർക്കും പേടിയല്ലേ, എല്ലാ ഗേൾസിനും പാറ്റിനെ പേടി, ഈ നാല് കാലും കൊണ്ട് ഈ പാറ്റ എന്തിനാ ഇങ്ങനെ പേടിപ്പിക്കാൻ വരുന്നേന്ന് പറഞ്ഞ് അവൾ അവിടെ സ്റ്റെക്കാവാണ്. അവൾക്ക് എന്തോ ഒരു ഐഡിയ കത്തിയിട്ടുണ്ട്. എന്നിട്ട് അവൾ ലേനോട് പറയാണ്, എല്ലാ പെൺകുട്ടികൾക്കും പാറ്റിനെ പേടിയല്ലേ? അപ്പോൾ ലേ പറയാണ്, ആ ആയിരിക്കും. അപ്പോൾ ലില്ലി അന്നാ ഒരു ഐഡിയ ഉണ്ടെന്ന് പറയുന്നു. പിറ്റേ ദിവസം സോങ്ഷാന് ഒരു ഫാൻ മീറ്റിംഗ് ഉണ്ടാവും. അവൾ ആ തനി വീൽ ചെയറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അവളുടെ ഫാൻസ് ചുറ്റും കൂടിയിട്ടുണ്ട്, പിന്നെ മീഡിയക്കാരുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ലില്ലി കണ്ണാടൊക്കെ വെച്ചിട്ട് കയറിയിരിക്കുന്നുണ്ട്. ഫാൻസ് എല്ലാവരും സാങ്ഷാന് ഒരു ബൊക്കയും കൊണ്ടൊക്കെയാണ് വന്നേക്കുന്നത്. ലില്ലിയുടെ കയ്യിലുണ്ട് ഒരു ബൊക്ക. അങ്ങനെ ഫാൻ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് സോങ്ഷാൻ പോകുന്ന നേരത്ത് എല്ലാ ഫാൻസും അവളുടെ ചുറ്റും കൂടിയിട്ട് അവൾക്ക് വേണ്ടിയുള്ള ആ ബൊക്ക അങ്ങനെ നീട്ടാണ്. അതിൻ്റെ ഇടയിൽ കൂടെ, ഓ സോങ്ഷാൻ ഞാൻ നിങ്ങളെ ഭയങ്കര ഫാനാ, I love you എന്നൊക്കെ പറഞ്ഞിട്ട് ലില്ലി അതിൻ്റെ ഇടയിൽ കൂടെ കയറിയിട്ട് ഇവളുടെ ബൊക്ക അങ്ങ് തുറക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് എന്തോ ഒരു പ്രാണി വരുന്നുണ്ട്. ആ പ്രാണിയെ കണ്ട് പേടിച്ച് സോങ്ഷാൻ വീൽ ചെയറിൽ നിന്ന് എണീറ്റ് ചാടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ലില്ലി ചോദിക്കുന്നുണ്ട്, സോങ്ഷാൻ നിങ്ങളെ കാല് ശരിയായോ?
എന്ന് ചോദിക്കുന്നു. അത് കേട്ട് എല്ലാവരും ആ ചോദ്യം ആവർത്തിക്കുന്നു. അങ്ങനെ ലില്ലിയുടെ പ്ലാൻ വിജയകരമായി പൂർത്തിയാക്കിയ സന്തോഷത്തിൽ ലില്ലി ലേൻ്റെ വീട്ടിലിരുന്ന് ഗോസിപ്പുകളൊക്കെ ഇങ്ങനെ നോക്കാണ്. സോൺഷാനെതിരെ കുറേ കമൻസ് വന്നിട്ടുണ്ട്. അവൾ വയ്യായെന്ന് അഭിനയിക്കുന്നതായിരുന്നു, ഇതൊക്കെ നുണയാന്ന് പറഞ്ഞ് കുറേ കമൻസ് ഉണ്ട്. അങ്ങനെ താഴേക്ക് താഴേക്ക് ലില്ലി സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ അവൾ പെട്ടെന്ന് ഞെട്ടാണ്. ഇതെന്താ ഇങ്ങനെ എഴുതിയേക്കുന്നേ? അതിലെന്താ എഴുതിയേക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് പ്രാണിനെ കണ്ടുകൊണ്ട് സോങ്ഷാന് അവളുടെ വയ്യായൊക്കെ മാറി എണീറ്റ് നിന്നതാണ്. ഇതൊരു മെഡിക്കൽ മിറാക്കിളാണ്, ഇതൊരു വലിയ അത്ഭുതമാണ്.
ആണ്.
സോങ്ഷാൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മകളാ, അതുകൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ വേഗം അസുഖം മാറാനൊക്കെ കാരണം എന്നൊക്കെ പറഞ്ഞായിരുന്നു ആ കമൻറ്റ്. അത് കണ്ടിട്ട് ലില്ലിക്ക് അങ്ങോട്ട് ചൊറിഞ്ഞ് കയറി.
അത്
അവൾ പറയാണ്, ഇത്ര നേരം ഞാൻ പ്രയത്നിച്ചതൊക്കെ വെറുതെ ആയോ? ഇവരെന്താ വല്ല പൊട്ടന്മാരാണോ?
ഇവർ
ഇവർക്കെന്താ അവൾ അഭിനയിച്ചതാണെന്നൊന്നും മനസ്സിലാവുന്നില്ലേ? എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഞാൻ ഇപ്പോൾ കാട്ടിത്തരാം ശരിക്കും എന്താ മെഡിക്കൽ മിറാക്കിൾ എന്ന് പറയുന്നു. അവിടെ സീൻ കട്ടായി. പിന്നെ കാണിക്കുന്നത് ലേ കാറി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവനൊരു ലൈവ് കാണുന്നു. മുഖം പന്നിയുടെ ഇമേജ് വെച്ചിട്ടാണ് ലില്ലി ലൈവിൽ വന്നിരിക്കുന്നെങ്കിലും ലേക്ക് അവളുടെ സൗണ്ട് കേട്ടിട്ട് അത് ലില്ലിയാന്ന് മനസ്സിലാവുന്നു. അവൾ പറയുന്നത് ഇങ്ങനെയാണ്: സോങ്ഷാൻ്റെ അപകടം വെറും തട്ടിപ്പാണെന്ന് അറിയിക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ട്.
സോങ്
അവളുടെ ഡോക്ടർ പറഞ്ഞത് ഇത്തിരി കൂടി നേരത്തെ അവൾ വരായിരുന്നെങ്കിൽ അവൾക്ക് ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കളിക്കാനുള്ള അത്ര ആവതുണ്ടാവും, അവൾ വേഗം വന്നുകൊണ്ട് അവൾക്ക് എണീക്കാൻ പറ്റാത്തേന്നൊക്കെയാണ്.
ഈ കാട്ടി
ഇത് ഫുള്ള് അഭിനയമായിരുന്നു. അത് എന്തിനാന്ന് വെച്ചാൽ ലെമൺ കമ്പനി പ്രധാന പ്ലാറ്റ്ഫോമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹീറോൻ്റെ സാലറിയൊക്കെ കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിനെതിരെ പ്രവർത്തിക്കാനായിട്ടാണ് അവൾ അങ്ങനെ ചെയ്തത്. ഇവരൊക്കെ വിചാരം എന്താ, ഇവരൊക്കെ ഇത്ര മില്യൺ ഡോളേഴ്സൊക്കെ വാങ്ങി നമ്മളൊക്കെ വേറെ അടിമകളായിട്ടല്ലേ കാണുന്നത്. എന്നിട്ട് സോങ്ഷാൻ ഹോസ്പിറ്റലിൽ നിന്നൊരു ഫാൻ മീറ്റിംഗ് വെച്ചേക്കുന്നു. അതും 5000 രൂപയാണ് ഒരാളുടെ ഫാൻ ടിക്കറ്റ്. അതറിയാതെ നമ്മളെല്ലാവരും പോയി കുടുങ്ങല്ലേ ചെയ്യുന്നത്. നമുക്കാകെ മാസം 3000 രൂപ കിട്ടുള്ളൂ. അവർക്കൊക്കെ ഒരു മാസം തന്നെ കോടികളാണ് കിട്ടുന്നത്. നമ്മളെന്തിനീ പാവങ്ങൾ അവരെ കളിച്ചോട്ടി ചെന്ന് കിടക്കുന്ന, നമ്മുടേതായ ഒരു ബോധമൊക്കെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ആവേശത്തിൽ അവൾ എണീക്കുമ്പോൾ നമ്മ മൂവ് ചെയ്യുമ്പോൾ നമ്മളുടെ മുഖത്തുള്ള ഫിൽറ്ററൊക്കെ പോകൂലേ, അതുപോലെ അവൾ പന്നിയുടെ ഫിൽറ്റർ ഇട്ടേക്കുന്നത് മായുന്നുണ്ട്.
അതെ.
അത് കണ്ടല്ലേ അവൻ്റെ ഡ്രൈവറോട് വേഗം വീട്ടിലേക്ക് പോകാൻ പറയുന്നു. അവളാണെങ്കിൽ അവിടെ തകർത്തോണ്ടിരിക്കുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ അവളുടെ ഫിൽറ്റർ മാറിയതൊന്നും അവൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ വേഗം ഓടിച്ചെന്ന് ലില്ലിനോട് നിൻ്റെ മുഖംമൂടി അഴിഞ്ഞു എന്ന് പറയുന്നു. അപ്പോൾ ലില്ലി ചോദിക്കുക, ഞാനതിന് മുഖംമൂടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ എന്ന് ലില്ലി ചോദിക്കുന്നു. പക്ഷെ ലൈവ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണേ. അതല്ല പൊട്ടി, ഇതാ ഇങ്ങോട്ട് നോക്ക്, നിൻ്റെ മുഖം ഇപ്പം എല്ലാവരും ലൈവിൽ കൂടെ കണ്ടു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ലേ അവൻ്റെ കയ്യിലുള്ള ഫോണിൽ ലില്ലിയുടെ മുഖം ലൈവിൽ വന്നത് കാട്ടിക്കൊടുക്കുന്നു. ലില്ലി അപ്പം തന്നെ ലാപ്ടോപ്പിൽ നോക്കുമ്പോൾ, ഓ സിയോറ, നിങ്ങൾ ഭയങ്കര ധീരയാണല്ലോ, ഇങ്ങനെ ഡയറക്റ്റ് വന്നിട്ട് ലൈവിൽ പറയാനൊക്കെ നല്ല ധൈര്യം വേണമല്ലോ, നിങ്ങൾ ശരിക്കും അപാരം തന്നെ എന്നൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നിങ്ങളും ലയും തമ്മിലുള്ള ജീവിതം എങ്ങനെയുണ്ട്, സുഖമായിട്ടാണോ പോണേ, അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇവൾ ഇവിടെ ഇരുന്ന് ഞാൻ സിയോറാമല്ല സിയോറാമല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ആരും കേൾക്കുന്നില്ല, കാരണം എല്ലാവരും അവളുടെ മുഖം കണ്ടു കഴിഞ്ഞിരുന്നല്ലോ. അങ്ങനെ അവൾ വേഗം ലാപ്ടോപ്പ് അടച്ചു വെച്ച് ഞാനിനി എന്താ ചെയ്യാമെന്ന് ലയനോട് ചോദിക്കുന്നു.
അവിടെ സീൻ കട്ടായി. പിന്നെ പിറ്റേ ദിവസം ലെമൺ കമ്പനിക്ക് ലില്ലി പോകുമ്പോൾ എല്ലാ വർക്കേഴ്സും അവളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട്, സിയോറ നിങ്ങൾ എക്സലൻ്റ് തന്നെ, നിങ്ങൾക്ക് എന്തൊരു ധൈര്യമാണ്, ഇത്രക്കും ധൈര്യം ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇങ്ങനെ ഡയറക്റ്റായിട്ട് വന്നിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അത്രയും ധൈര്യം വേണമെന്നൊക്കെ പറയുന്നു. അവിടെ സീൻ കട്ടായി. പിന്നെ കാണിക്കുന്നത് ഷ്വിങ്കാനെയാണ്. ഷ്വിങ്കാൻ്റെ മാനേജർ അവളെ കുറേ ചീത്ത പറയുന്നുണ്ട്. മിണ്ടാതെ അവർ പറഞ്ഞ പ്രതിഫലത്തിൽ തന്നെ ആ സിനിമ അഭിനയിക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ നിനക്ക് ആ ഡ്രാമയിൽ ഒരു വേഷം പോലും കിട്ടില്ല, അതാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറയുന്നു. പിന്നെ നേരെ കാണിക്കുന്നത് ലെമൺ കമ്പനിയിലെ ലില്ലിയുടെ ഭാഗമാണ്. ലില്ലിയുടെ മാനേജർ വന്നിട്ട് ലില്ലിനോട് പറയാണ്, ഒരു സന്തോഷ വാർത്തയുണ്ട്, ഷ്വിങ്കൻ നമ്മൾ പറഞ്ഞ റേറ്റിൽ തന്നെ സിനിമ അഭിനയിച്ചോളാന്ന് സമ്മതിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ എല്ലാ വർക്കേഴ്സും അവിടെ നിന്ന് തുള്ളിച്ചാടുന്നു. കൂട്ടത്തിൽ ലില്ലിയും സന്തോഷത്തിൽ ഇപ്പം എങ്ങനെയുണ്ട്, അവസാനം അവൾ എൻ്റെ കയ്യിൽ തന്നെ വന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ജാങ് ലില്ലിയുടെ ബിഹേവിയറായിട്ട് വരുമ്പോൾ മാനേജർ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്.
ചിരി
അപ്പോൾ ലില്ലി സിയോറമായിട്ട് ഭയങ്കര ഗൗരവത്തിൽ മാറുന്നു. പിന്നെ പിറ്റേ ദിവസം ഒരു ഫെറാറി കാറ് ലെമൺ കമ്പനിക്ക് ഇങ്ങനെ പാഞ്ഞു വരുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ കാറ് കണ്ട് അവിടേക്ക് തന്നെ നോക്കി നിൽക്കുന്നു. ആ കാറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്കെൽറ്റായിട്ടുള്ളൊരു പയ്യൻ ഇറങ്ങി വരുന്നു. അവൻ്റെ മുഖത്ത് നിറച്ച് അഹങ്കാരം കുത്തി നിറച്ച് വെച്ചേക്കാണേ. എല്ലാവരും അവൻ പോയത് ആ കാറിന് ചുറ്റും വളയുന്നു. അവനങ്ങനെ ലെമൺ കമ്പനിയുടെ ഉള്ളിലേക്ക് കയറി പോകുന്ന ആ ടൈമിൽ തന്നെ ലിലിയും ലേയും ഒരു കാറിൽ വരുന്നുണ്ട്. ലെമൺ കമ്പനിയിലെ ഫ്രണ്ടിൽ തന്നെ നിർത്തിയിട്ടേക്കുന്ന ഈ ഫെറാറി കാറ് കണ്ടിട്ട് ലിലി, ഇതാരെ കാറാ, എന്താണ് ഇവിടെ ഫ്രണ്ടിൽ കൊണ്ട് തന്നെ പാർക്ക് ചെയ്തേക്കണേ, ഇവിടെ ആരും ചോദിക്കാനും പറയാനില്ലേ എന്നൊക്കെ പറഞ്ഞ് അവൾ ഓവർ ആക്ട് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ലേക്ക് മാത്രം ഒരു കൂസലുമില്ല. അവൻ ഒരു കൂസലുമില്ലാതെ ഫോൺ എടുത്തിട്ട് ആർക്കോ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അവൻ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്, എന്താ വേണ്ടതെന്ന് വെച്ചാൽ വേഗം ചെയ്തോ, അവൻ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്നിട്ട് അവനൊരു കൂസലുമില്ലാതെ ആ കാറ് പോലും നോക്കാതെ നേരെ ലെമൺ കമ്പനിക്ക് കയറിപ്പോകുന്നു. ലില്ലി ലേയുടെ ബാക്കിൽ കൂടെ ഓടി ചെന്നിട്ട്, ലേ നീ കണ്ടില്ലേ, നമുക്ക് ട്രക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ കാറെടുത്ത് അപ്പുറത്തേക്ക് എറിഞ്ഞാലോ എന്നൊക്കെ പറയുന്നു. പക്ഷെ ലേ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്നു. അങ്ങനെ ഓഫീസ് റൂമിൽ ലേ ചെന്ന് നോക്കുമ്പോൾ അവിടെയുള്ള എല്ലാ പേപ്പേഴ്സും ഫയൽസും കോൺട്രാക്ടേഴ്സും ഒക്കെ ഈ പയ്യൻ അടിച്ച് നിലത്തിട്ടേക്കാം, എല്ലാം താഴെ ചിക്കി പരന്ന് കിടക്കുന്നു. ലേ പക്ഷെ ഒരു കൂസലില്ലാണ്ട് നിൽക്കുന്നുണ്ടേ. പക്ഷെ ലില്ലി ഇത് ആദ്യമായിട്ടല്ലേ കാണുന്നത്, അവൾക്കത് കണ്ടിട്ട് സഹിക്കുന്നില്ല. അവൾ ചെന്നിട്ട് അവനോട് ചോദിക്കുകയാണ്, നീ എന്താ ഈ ചെയ്ത് വെച്ചേക്കണേ, നിനക്ക് എന്ത് ധൈര്യം വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്, ആ പേപ്പേഴ്സൊക്കെ മര്യാദ ഒതുക്കി വെച്ചോ എന്ന് പറയുന്നു. ഇതൊന്നും കേൾക്കാതെ ആ പയ്യൻ ഒരു ജഗ്ഗെടുത്ത് ഗ്ലാസ്സിൽ വെള്ളം ഒഴിക്കുമ്പോൾ ആ ഗ്ലാസ് അവിടെ വെക്കുമെന്ന് പറയുമ്പോൾ, ഓ ഞാനിവിടെ വെക്കണോ എന്ന് ആ പയ്യൻ ഒരു കൂസലില്ലാതെ ചോദിക്കും. അപ്പം ലില്ലി ചോദിക്കുകയാണ്, നീ ആരാണ് ഇത്ര ധൈര്യത്തിൽ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, നിനക്ക് എന്ത് ധൈര്യം വേണം, ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ ആ പയ്യൻ പറയാണ്, കംപ്ലൈൻറ്റ് ചെയ്തോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ ഞാൻ ആരാന്ന് നിനക്കറിയണോ, ശ്രദ്ധിച്ച് കേട്ടോ, ഞാനാണ് ഈ കമ്പനിയുടെ ഓണർ, ശരിക്കുള്ള ഫ്യൂച്ചറിൽ വരുന്ന ഭാവിയിൽ ഈ കമ്പനി ഫുള്ള് എൻ്റെ പേരിലാണ് വരാൻ പോകുന്നത്, ഈ കമ്പനി ഓണറുടെ ശരിക്കുള്ള മോൻ ഞാനാ, അല്ലാതെ ചിലവരെ പോലെ ദത്തെടുത്ത മകനല്ല ഞാനെന്ന് പറയുന്നു.
നീ
അപ്പോൾ അവിടെ കൂടി നിന്നിരുന്ന വർക്കേഴ്സൊക്കെ അപ്പം ലേ ദത്തെടുത്ത മകനാണോ എന്ന് ചോദിക്കുന്നു. അത് കേട്ട് ലിലിയൻ ലേയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ലേ ശരിക്കും അഡോപ്റ്റ് ചെയ്ത മകനാന്ന് ലില്ലി അറിയുമ്പോൾ അവൾക്ക് ലേനോടുള്ള ഇഷ്ടം കുറയുമോ, എന്തെങ്കിലും അവൾക്ക് തോന്നുമോ എന്നൊക്കെ അറിയാൻ ഈ എപ്പിസോഡ് 4-ന്റെ പാർട്ട് 2 നിങ്ങൾ കാണാം. അപ്പോൾ എപ്പിസോഡ് 4-ന്റെ പാർട്ട് 1 ഇവിടെ കഴിഞ്ഞേക്കാണ്. പാർട്ട് 2 കാണുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ വരുന്നവർക്കും എല്ലാവരും വെയിറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ് ചെയ്യുക.